ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. മുന്നിലും പിന്നിലുമുള്ള വാഹനങ്ങളൊന്നും അവൾ കണ്ടില്ല. കണ്ണു നിറയെ കണ്ണീരും മനസ്സ് നിറയെ വേദനയും ദേഷ്യവും പകയും വെറുപ്പുമൊക്കെ ആയിരുന്നു. ചീറിപ്പാഞ്ഞുകൊണ്ട് അവൾ താജ് ബംഗ്ലാവിന്റെ ഗേറ്റ് മുമ്പിൽ എത്തി. സെക്യൂരിറ്റിക്ക് നേരെ കാത് പൊട്ടിത്തെറിപ്പിക്കുന്ന ഹോണടിയായിരുന്നു അവൾ. അവളുടെ ചുമന്ന് മുറുകിയ മുഖം കണ്ട് അയാൾ തന്നെ ഭയന്നുപോയി. അര സെക്കൻഡ് പോലും തികക്കാതെ ഗേറ്റ് ഓപ്പൺ ചെയ്തു. എന്താ എന്താ മോളെ? വലിയ ശബ്ദത്തോടെ കാർ വന്നിന്നു. അതിനേക്കാൾ ശബ്ദത്തോടെ ഡോറടഞ്ഞ കേട്ട് ഉപ്പ പുറത്തേക്ക് ഇറങ്ങി വന്നു. ചതിയനാ, കൊടും ചതിയൻ. വിശ്വാസം നേടിയെടുത്ത് അവനെ പറ്റിച്ചു കളഞ്ഞു. എന്നെ ചതിച്ച് നേടിയൊക്കെ സുഖമായിട്ട് അനുഭവിക്കാന്ന് കരുതിയെങ്കിൽ തെറ്റിയവന്. സുഖിക്കാൻ അനുവദിക്കില്ല ഞാൻ. കൊല്ലും, കൊന്ന് കാലിൽ തള്ളും ഞാൻ. അവളൊരു ഭ്രാന്തിയെ പോലെ അകത്തേക്ക് പാഞ്ഞു കയറി കണ്ണിൽ കണ്ടതും കയ്യിൽ കിട്ടിയതും നമുക്ക് എറിഞ്ഞോടെ ചലറാൻ തുടങ്ങി. മോളെ, ആരുടെ കാര്യം നീ പറയുന്നത്? എന്താ, എന്തു പറ്റി നിനക്ക്? ഓഫീസിലേക്കല്ലേ പോയത്? എന്താ ഉണ്ടായി? നിന്റെ ശത്രുക്കൾ അവിടുന്ന് പടിയിറങ്ങിയില്ലേ? ഇറക്കിയില്ലേ നീ അവരെ? അവളുടെ അവസ്ഥ കണ്ട് ഉപ്പൊന്ന് വല്ലാതെയായി. അടുക്കാൻ പോലും പേടി തോന്നി. പക്ഷെ കാര്യം മനസ്സിലാകാത്ത കാരണം അരികിലേക്ക് ചെന്ന് ചോദിച്ചു. ഉപ്പാന്റെ മകനാ എൻ്റെ ശത്രു. അവനാ അവനാ എൻ്റെ ശത്രു. അവനെന്നെ വഞ്ചിച്ചു. അവനറിയായിരുന്നു എല്ലാം. എന്നിട്ടും ഇല്ല, സമ്മതിക്കില്ല ഞാൻ. എന്നെ പറ്റിച്ച് നേടിയെന്ന് ഒരുപാട് നാൾ കൈയടക്കി വെക്കാൻ അനുവദിക്കില്ല ഞാൻ. ഞാനിവിടുന്ന് പോവാതിരിക്കാൻ വേണ്ടി അവനിത് ചെയ്തെന്ന് എനിക്കറിയാം. വിടില്ല, കൊല്ലും ഞാൻ അവനെ, ഉറപ്പായും കൊന്നിരിക്കും. ഒന്നും ബാക്കി വെച്ചില്ല. സകലതും നശിപ്പിച്ചുകൊണ്ടിരുന്നവൾ. താജ് കാര്യമായി എന്തോ ഒപ്പിച്ചിട്ടുണ്ടെന്ന് ഉപ്പാക്ക് മനസ്സിലായി. ഫോണെടുത്ത് അവനെ വിളിച്ച് കാര്യം ചോദിച്ചു. എന്നാ എൻ്റെ മോൻ വേഗം ഇങ്ങോട്ട് വാ. അവളടക്കാൻ എനിക്ക് കഴിയുന്നില്ല. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ ഇരുന്ന് സുഖിക്കുകയാണോ നീ? വേഗം വന്നിട്ട് കിട്ടാനുള്ളതൊക്കെ നേരിട്ടങ്ങ് വാങ്ങിക്ക്. എന്നെ ഒന്ന് ഒഴിവാക്കി താടാ. അടുത്തേക്ക് ചെല്ലാൻ തന്നെ പേടി തോന്നുക. കാര്യങ്ങളൊക്കെ കേട്ടുകഴിഞ്ഞ് ഉപ്പ പറഞ്ഞു. സുഖിക്കുകയെന്നല്ല, ഞാൻ ഡ്രൈവിംഗിലാ, ഇപ്പം അങ്ങെത്തും. വെച്ചോ. പേടിയുണ്ടെന്നല്ലേ പറഞ്ഞ് അടുത്തേക്ക് ചെല്ലണ്ട. ആ ഫ്രോഡിന് ജന്മം കൊടുത്തില്ലേന്ന് ചോദിച്ചാൽ അവൾ ചിലപ്പം ഡാഡിന്റെ തലമണ്ട അടിച്ചു പൊട്ടിക്കാൻ ചാൻസ് ഉണ്ട്. അവൻ കോൾ കട്ട് ചെയ്ത് രണ്ട് മിനിറ്റ് ആവുന്നതിന് മുമ്പ് വീടെത്തി. അവളെല്ലാം കൂടി ഉപ്പാനെ നെഞ്ചത്തേക്കായിരിക്കും തീർക്കുകയെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവൻ അവളിറങ്ങിയതിന് പിന്നാലെ തന്നെ ഇറങ്ങിയത്. എന്ത് പണിയാടാ നീ കാണിച്ച്? അവൾ അറിയിക്കായിരുന്നു നിനക്ക്. അങ്ങോട്ട് ചെല്ല്, എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്ക്. അവളൊന്ന് സമാധാനിപ്പിക്കും. ഇല്ലേലിന്നിവിടെ ചിലതൊക്കെ നടക്കും. ഭാഗ്യത്തിന് അവളിപ്പോൾ ഡിവോഴ്സിന്റെ കാര്യം മിണ്ടാറില്ല. നീയായിട്ട് അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കല്ലേ താജ്. അവനെ കണ്ടതും ഉപ്പ വേഗം അവൻ്റെ അരികിലേക്ക് വന്നു. അവൻ നാല് ഭാഗത്തേക്ക് നോക്കി. അവസ്ഥ കണ്ട് അത്ഭുതം തോന്നിയില്ല. വീട് കത്തിച്ചു കളയുന്നാ കരുതിയത്. ഏതായാലും അത്രക്കൊന്നുമില്ല. നിലത്ത് വീണ് മുടഞ്ഞു കിടക്കുന്നതിൽ അവൻ്റെ ഫോട്ടോസായിരുന്നു കൂടുതലും. അതുകണ്ട് അവൻ ചിരിച്ചുപോയി. അവളെ നോക്കി. സെറ്റിയിലേക്ക് ചുരുണ്ട് മുഖം കാൽമുട്ടിൽ അമർത്തി വെച്ചിരിക്കുന്ന കണ്ടു. അതിലും അത്ഭുതം തോന്നിയില്ല. ദേഷ്യവും സങ്കടവും വരുമ്പോഴുള്ള സ്ഥിര ഇരുത്താണത്.
ഇങ്ങനെ ഇരുന്ന് മോങ്ങാൻ മാത്രം എന്താടി നിനക്ക്? എൻ്റെ പ്രിയപ്പെട്ട പൊണ്ടാട്ടിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് തരാൻ വേണ്ടി ഞാൻ സൈന ഗ്രൂപ്പ്സ് അങ്ങ് വാങ്ങിച്ചു. സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അവൻ വന്ന് അവിടെ അടുത്തിരുന്നു. എൻ്റെ നീ എനിക്കെന്നെ വാങ്ങിച്ചിരുന്നോ? മുഖമുയർത്തലും ജ്വലിച്ചുകൊണ്ട് ചോദിക്കലും അവന്റെ കവിളത്തെ കൈ ആഞ്ഞു പതിപ്പിക്കലുമെല്ലാം ഒപ്പത്തിനൊപ്പമായിരുന്നു അവൾ. എടീ വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ തലി കയറുന്നോ? അവന് ദേഷ്യം വന്നിരുന്നു. എഴുന്നേറ്റുന്ന് കൈ അവളുടെ മുഖത്തേക്ക് വീശിയതും ഉപ്പ വന്ന് തടഞ്ഞു. താജ്, നീ എന്താ ഈ കാണിക്കുന്നത്? ഇവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി സമാധാനിപ്പിക്കാനല്ലേ ഞാൻ നിന്നോട് പറഞ്ഞ്. എന്നിട്ട് നീ ഇവളെക്കാളും ദേഷ്യം പിടിക്കുന്നോ? രണ്ടുപേരും ഒരുപോലെ ആയാലും എങ്ങനെയാ? നീ ചെയ്തത് നല്ല കാര്യാ, തെറ്റാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷെ നീ ഒന്നും ഇവളോട് ചോദിക്കുകയോ പറയുകയോ അറിയിക്കുകയോ ചെയ്തില്ല. അതിൻ്റെ ദേഷ്യം അവൾക്ക്. ഇവള് സമ്മതിക്കില്ലെന്ന് കരുതിയാ നീ ഇവളോടൊന്നും പറയാൻ നിന്ന്. അതിൽ ഞാൻ നിന്റെ ഭാഗത്ത് തെറ്റ് കാണുന്നില്ല. പക്ഷേ ഇപ്പോൾ ഓഫീസിലേക്ക് വന്നപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വ്യക്തമാക്കി കൊടുക്കായിരുന്നില്ല നിനക്ക്? അതൊന്നും ചെയ്യാതെ ഓരോന്ന് പറഞ്ഞ് ഇവളെ ദേഷ്യം പിടിപ്പിച്ചു. അതുകൊണ്ടല്ലേ ഇവളിപ്പോ ഇങ്ങനെ. ഡാഡൊന്നും പറയണ്ട, ഡാഡ് ഒറ്റ ഒരാളാ ഇവളെ തലയിലെടുത്ത് വെച്ചാണ് ഇത്രയും അഹങ്കാരിയാക്കിയത്. സ്നേഹവും സ്വാതന്ത്ര്യം അമിതമായി കൊടുത്തതിന്റെ പ്രശ്നമായത്. നാഴികക്ക് നാൽപ്പതെന്ന കണക്കിൽ ഇവള് പറഞ്ഞല്ലോ ഞാൻ ചതിനാണെന്നും ചതിച്ചു എന്നൊക്കെ. എന്തറിഞ്ഞിട്ടാ ഇവള് പറഞ്ഞ്? എന്ത് ചതിയെ ഞാൻ ഇവളോട് കാണിച്ച്? എന്നാ ശരി, ഞാൻ ചതിച്ചു. പക്ഷേ അതെന്തിനാ? ഈ ചതിനെ എനിക്കിപ്പോ കാണായിരുന്നു സൈന ഗ്രൂപ്പ്സ് എ കെ കൺസ്ട്രക്ഷന്റെ കൈ കിടന്ന അമ്മാനാടുന്ന്. ഒരായുഷ്കാലം മുഴുവൻ എടുത്ത് നിന്റെ ഉപ്പ് നിനക്ക് വേണ്ടി പടുത്തുയർത്തിയ ലോകം നീ തിരിച്ചു പിടിക്കാൻ ചെല്ലുമ്പോഴേക്കും അത് നിനക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയേനെ. അതുണ്ടാവാതിരിക്കാനാ നീ ഇപ്പൊ പറഞ്ഞ ഈ ചതിയുടെ മുഖംമൂടി ഞാൻ എടുത്തിട്ടത്. നിന്റെ കയ്യിൽ എന്തുണ്ടടി അതൊക്കെ നിന്റേതാണെന്ന് തെളിയിക്കാൻ? നിന്റെ ഉപ്പ പണ്ടെങ്ങോ എഴുതി വെച്ചൊരു വിൽപ്പത്രോ? എന്നാ നീ കേട്ടോ, സജ്ജാദ് ഉണ്ടാക്കിയ വ്യാജ ഡോക്യുമെന്റ്സിൽ അതിനേക്കാൾ ശക്തിയുണ്ടായിരുന്നു. അതിൽ നിന്റെ സൈനുണ്ടായിരുന്നു. അവനെല്ലാം കൈവിട്ട് പോകാനുള്ള നേരം അടുത്തപ്പോ അവൻ കിട്ടുന്നവർക്ക് നിന്റെ കമ്പനി ഹാൻഡ് ഓവർ ചെയ്യാൻ തീരുമാനിച്ചു. സനുവാ ഇക്കാര്യം എന്നെ അറിയിച്ച്. എ കെ ഗ്രൂപ്പ്സ് പറഞ്ഞതിനേക്കാൾ കൂടുതൽ വില ഞാൻ പറഞ്ഞു നിന്റെ കമ്പനിക്ക്. പക്ഷെ ഞാനോ എൻ്റെ കമ്പനിയാണ് വാങ്ങിക്കുന്നതെന്ന് അറിഞ്ഞാൽ അവൻ തരില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് എൻ്റെ മാനേജറെ ബോസ് എന്ന വ്യാജേനെ വിട്ട് കാര്യങ്ങൾ നടത്തി. എല്ലാ പ്രൊസീജിയേഴ്സും കഴിഞ്ഞതിന് ശേഷം മാത്രമാ ഞാൻ അവൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. അപ്പോ എന്റെ പ്രോപ്പർട്ടീസിന് നീ അവന് കാശ് കൊടുത്തോ? അവന് ജയിക്കാൻ അനുവദിച്ചോ? അവൾ ചോദിക്കുകയല്ലായിരുന്നു, അലറുകയായിരുന്നു. രണ്ട് കൈ കൊണ്ട് അവന്റെ കുത്തിന് പിടിച്ചെന്ന് അലറി ചോദിച്ചവൾ. മൂന്ന് നേരം അരിഭക്ഷണം ഞാൻ കഴിക്കുന്നത്, അല്ലാതെ പിണ്ണാക്കല്ല. കോടികൾ പോയിട്ട് ഒരു ചില്ലി കാശ് കൊടുത്തില്ല ഞാൻ അവന്. ഇപ്പൊ അങ്ങ് ഇരുട്ടറി കിടന്ന് അഴിയെണ്ണുന്നുണ്ട്. നിന്റെ അറിവും സമ്മതമില്ലാതെ ഫേക്ക് ഡോക്യുമെന്റ്സ് ഉണ്ടാക്കിയതിനും അത് വിറ്റ് കാശുണ്ടാക്കാൻ നോക്കിയതിനും. സൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഓർക്കണമായിരുന്നു ഇതൊക്കെ. സ്വയം ബുദ്ധിമതിയാണെന്ന് വിശ്വസിച്ചാ പോരാ, പ്രവൃത്തിയിൽ കൂടി അത് കാണണം. അവൻ പുച്ഛത്തോടെ അവളുടെ കൈകളെടുത്തു മാറ്റി കോളർ വലിച്ച് ഷർട്ട് ശരിയാക്കിയിട്ടു. സൈൻ ചെയ്യേ ഞാനോ? അവളൊരു നിമിഷം നടുങ്ങിപ്പോയി. സ്വയം നിയന്ത്രിച്ച് താൻ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടോ എന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ഓർമ്മയിൽ വന്നത് ഒരു വട്ടം സനുവിനെ മുൻനിർത്തി അവനെ വല്ലാണ്ട് ഉപദ്രവിച്ച് തൻ്റെ കയ്യിൽ നിന്നൊരു കൂട്ടം വെള്ളപ്പേപ്പറിലേക്ക് വാങ്ങിച്ചെടുത്ത ഒപ്പുകളാണ്. അന്ന് സനു മാത്രമായിരുന്നു മുന്നിൽ, മറ്റൊന്നും ചിന്തിക്കാൻ കഴിഞ്ഞില്ല.
പിന്നെ സജ്ജാദിന് അത് വെച്ചൊന്നും തൻ്റെതെല്ലാം പിടിച്ചെടുക്കാൻ കഴിയില്ലെന്നൊരു വിശ്വാസവും. സത്യമാണ്, പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. ബാക്കിയുള്ള കൂടെ നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചു ആ രാക്ഷസൻ. നിന്നോട് ആരാ അവനെ നിയമത്തിന് വിട്ടുകൊടുക്കാൻ പറഞ്ഞു? അത് വേണമെങ്കിൽ എനിക്ക് എപ്പോഴും ആവായിരുന്നു. അത് ഞാൻ ചെയ്യായിരുന്നു ഭയന്നിട്ടല്ല. ഏത് കോടതി ശിക്ഷ വിധിച്ചാലും അതൊക്കെ ചെറുതായി പോവുകയുള്ളൂ അവന്. അവന് ശിക്ഷ വിധിക്കേണ്ടത് ഞാനാ, എന്റെ കോടതിയാ. തന്നതിന്റെ ഇരട്ടി വേദന കൊടുക്കണം എനിക്ക് അവന്. ഞാൻ കരഞ്ഞതിനേക്കാൾ ചങ്കു പൊട്ടി കരയണവൻ. ഞാൻ കണ്ട ഭൂമിയിലെ നരകം അവനും കാണണം. അതിനു വേണ്ടിയാ, അതിനുവേണ്ടി മാത്രം ഞാൻ കാത്തുനിന്ന്. എല്ലാം അറിയായിരുന്നില്ലേ നിനക്ക്? എല്ലാം പറഞ്ഞല്ലേ ഞാൻ നിന്നോട്. എന്നിട്ട് നീ എന്തിനിത് ചെയ്തു? ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവൾ ചോദിച്ചു തുടങ്ങി. അവനവിടെ ഗോതമ്പുണ്ടെന്ന് സുഖിക്കണമെന്ന് എനിക്കൊരാഗ്രഹമില്ല. എന്നാലും കുറച്ചു നാൾ കിടക്കട്ടെ. ഒന്നുമില്ലെങ്കിൽ ഒരു തെറ്റും ചെയ്യാതെ മുന്നേ മാസങ്ങളോളം ജയിലിൽ കിടത്തിയല്ലേ. അവിടുത്തെ വാസവും ഇരുട്ടൊക്കെ എത്രത്തോളം അസഹനീയമാണെന്ന് അവനും കൂടെ ഒന്ന് അറിയട്ടെ. ഇത് മുന്നയോട് ചെയ്തതിൻ്റെ ശിക്ഷ അത്രമാത്രം. അല്ലാതെ എനിക്ക് അവനെ മൂന്നാമത് ഇഞ്ചി ചേർക്കുന്ന പോലെ ചതക്കാനാ തൂക്കിയെടുത്ത് നിന്റെ മുമ്പിലേക്കിട്ട് തരാൻ അറിയാഞ്ഞിട്ടല്ല. എന്ന് നിനക്ക് നിന്റെ പക തീർക്കാൻ അവനെ വേണമെന്ന് പറ. അന്ന് നിന്റെ മുന്നിലേക്ക് ഇട്ടുതരും ഞാൻ അവനെ. അത്രയും കാലം കിടക്കട്ടെ ശവം അവിടെ. അവിടെ നെഞ്ചിലെ വേദന മാറി, ദേഷ്യം കെട്ടടങ്ങി. പക്ഷേ കണ്ണുകൾ തോർന്നില്ല, പെയ്തുകൊണ്ടേയിരുന്നു. സത്യമോളെ ഇവൻ പറഞ്ഞ്, ഇവൻ നിന്നെ ചതിച്ചിട്ടില്ല, ഒരിക്കലും ചതിക്കുകയില്ല. നിനക്ക് നഷ്ടം വരുന്ന ഒന്നും തന്നെ ഇവൻ ചെയ്തില്ലല്ലോ. എല്ലാം നിന്റെ നല്ലതിനു വേണ്ടിയല്ലേ. ഇനിയോ അങ്ങനെ ഉണ്ടാവുള്ളൂ. നീ ഇവിടുന്ന് പോവാതിരിക്കാൻ വേണ്ടിയാണ് നിന്റെ സ്വത്തുക്കളൊക്കെ ഇവൻ സ്വന്താക്കി കളഞ്ഞെന്ന് നീ നേരത്തെ പറഞ്ഞല്ലോ. എന്നാ കേട്ടോ, അങ്ങനെ ഒന്നില്ല മോളെ. നിനക്ക് അവകാശപ്പെട്ടതൊന്നും ഇവനോ ഞാനോ അങ്ങനെ ആരും കൈയടക്കി വെക്കില്ല. എല്ലാം നിന്റെ തന്നെയാ, നിന്റെ പേര് തന്നെയാ ഉള്ളത്. താജ് ഗ്രൂപ്പ്സും സൈന ഗ്രൂപ്പ്സും ഇപ്പൊ രണ്ടല്ല മോളെ, ഒന്നാ. രണ്ടും നിനക്ക് അവകാശപ്പെട്ടതാ. പിന്നെന്തിനാ ഈ സങ്കടം? കരയാതിരിക്കുക. നിന്റെ ബർത്ത്ഡേ അല്ലേ, നിനക്കൊരു ഷോക്ക് തരണം, അത്രയവൻ കരുതിയിട്ടുള്ളൂ. ഇനി ഒച്ചയോ വഴക്കൊന്നും വേണ്ട. ചെല്ല്, ചെന്ന് മുഖം കഴുകി ഇതൊക്കെ മാറ്റിയിട്ട് വാ. ഉപ്പ അവളെ റൂമിലേക്ക് പറഞ്ഞയച്ചു. നിന്നോടും കൂടെയാ പറഞ്ഞ്, ഇനി ഒച്ചയും വഴക്കൊന്നും വേണ്ട. പിറന്നാളിന് പടക്കം പൊട്ടികളുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ തന്നെ ആദ്യമായിട്ടാ. ഷോക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാ, അത് പക്ഷെ ആളും തരവും നോക്കിയിട്ട് വേണം, ഇല്ലെങ്കിൽ ഇതുപോലെ ഇരിക്കും. ഏതായാലും കാര്യങ്ങളൊക്കെ നന്നായി കിട്ടി. നിനക്ക് ഒരെണ്ണത്തിൻ്റെ കുറവുണ്ടായിരുന്നു, അതവൾ നികത്തി തന്നു. അവളെ കൺഗ്രാറ്റ്സ് ചെയ്യാൻ മറന്നു. ആ സാരില്ല, പിന്നെ ചെയ്യാം. അവൻ ഒന്നാകെ വന്നിരുന്നു. ഉപ്പാനെ കൊല്ലുന്ന പോലെ നോക്കിയിട്ട് മുകളിലേക്ക് കയറിപ്പോയി. അവൾ ബാത്റൂമിലേക്കൊന്നും പോയിട്ടില്ല. തലയും താഴ്ത്തി പിടിച്ചൊരു ഇരുത്തമാണ് ബെഡിൽ. ഞാൻ ചോദിച്ചാൽ നിറഞ്ഞ മനസ്സോടെ എല്ലാം എനിക്ക് തരുമായിരുന്നു എന്ന് പറഞ്ഞവളാണോ ഈ കുത്തിരിപ്പിരിക്കുന്നത്? എന്താ നിന്റെയൊന്നും എൻ്റേതാവാൻ പാടില്ലേ? അത് നീ ഇഷ്ടപ്പെടുന്നില്ലേ? അവൻ അവൾക്ക് മുമ്പിൽ മുട്ടൂത്തിയിരുന്ന് അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തി. എന്നാലും എന്നോട് പറയായിരുന്നു.
അവളുടെ സങ്കടം തീർന്നിരുന്നു. ഇപ്പം ആ മുഖത്തും ശബ്ദത്തിലും പരിഭവം മാത്രം നിറഞ്ഞു നിൽക്കുന്നു. പറഞ്ഞാൽ നീ സമ്മതിക്കുമായിരുന്നോ? ഇല്ല. ആ, അതുകൊണ്ടാ പറയാതിരുന്നു. അവളൊന്നും മിണ്ടിയില്ല. എണീറ്റ് ബാത്റൂമിലേക്ക് പോയി. ഇപ്പോഴേ അവസ്ഥ ഇത്. ഇനി ആ ബോക്സ് തുറന്ന് നോക്കുമ്പോൾ എന്തൊക്കെ കാണണം. ഇതുപോലെ പൊട്ടിത്തെറിയാലും വേണ്ടില്ല, കരച്ചിലാവാൻ നിന്നാ മതിയായിരുന്നു. അവൻ നെടുവീർപ്പെട്ടു. കോഫി. വൈകുന്നേരം സെറ്റിൽ കിടന്ന് ഫോണിൽ കളിക്കുന്ന അവൻ്റെ മുമ്പിലേക്ക് അവൾ കപ്പ് നീട്ടി. കോഫി നിന്റെ അണ്ണാക്കിലേക്ക് തന്നെ കമിഴ്ത്തടി. ഇവിടെ നേരാവണ്ണം വായ തുറക്കാൻ മേല. അന്നേരം അവളുടെ ഒരു കോഫി എടുത്തോണ്ട് പൊക്കോ, അതാ നിനക്ക് നല്ലത്. വേണ്ടി വേണ്ടാന്ന് പറഞ്ഞാ പോരെ, എന്നെ കടിച്ചു കയറാൻ വരുന്നത് എന്തിനാ? ഇല്ലടി, നിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാം. എന്തേ? ഓ, നീ ഇപ്പൊ തരാത്തൊന്നല്ലല്ലോ, അവൾ പതുക്കെ പറഞ്ഞു. നിന്ന് പിറുപിറുക്കാൻ വായ തുറന്നു പറയടി. ഞാൻ വായ തുറന്നാലും കുഴപ്പമില്ലെങ്കിലും കുഴപ്പം. നിനക്ക് കോഫി വേണോ വേണ്ടയോ? വേണ്ടെന്നല്ലേ പറഞ്ഞ്. അവൻ മുഖം തിരിച്ചു കളഞ്ഞു. അവൾക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അവൻ്റെ കവിളിലേക്ക് നോക്കി. ചെറുതായി തിണർത്തിയിട്ടുണ്ട്. കപ്പ് ടീപ്പോയിലേക്ക് വെച്ചിട്ട് പതിയെ വന്ന് അവൻ്റെ തലഭാഗത്തിരുന്ന് ആ കവിളിൽ കൈവച്ച്. അവൻ അപ്പോൾ തന്നെ അവളുടെ കൈ തട്ടിക്കളഞ്ഞിട്ട് എഴുന്നേറ്റിരുന്നു. അമൻ സോറി, ദേഷ്യം വന്നപ്പോൾ പറ്റിപ്പോയതാ, അറിയാതെയാ. അവൾ അവൻ്റെ അരികിലേക്ക് നീങ്ങി വന്ന് അവൻ്റെ കൈ കവർന്നു. അറിയാതെയോ? നീയോ? ദേ നിന്റെ കവിള് ചോക്കേണ്ടി വേഗം എഴുന്നേറ്റ് വെക്കോ. അറിയാതെ പറ്റാൻ നീ എന്താടി ഉറക്കത്തിലായിരുന്നോ? നിന്റെ കൈയെടുത്ത് ഞാനല്ലേ എൻ്റെ കവളത്തേക്ക് അടിച്ചത്. അവിടെ ഒരു കോപ്പിലെ സോറി. ഓടിയവിടുന്ന്. അവൻ കലിപ്പോടെ കൈ വലിച്ചെടുത്തു. ആ, അറിഞ്ഞിട്ട് തന്നെയാ എന്തിനാ തള്ളിയിട്ടുന്നവരെ നിന്നേ? അതിനു മുമ്പേ കാര്യങ്ങളെല്ലാം പറയായിരുന്നല്ലോ. നീ എന്നെ ദേഷ്യം പിടിപ്പിച്ചിട്ടല്ലേ? നീ ചോദിച്ചു വാങ്ങിച്ചാ, നിന്റെ കയ്യിലിരിപ്പിന് കിട്ടിയതാ. അതുകൊണ്ട് വെറുതെ കളികളിക്കിട്ട് കാര്യമില്ല. അടിച്ച് ചെകിട് പൊട്ടിച്ചിപ്പിരുന്ന് ന്യായം പറയുന്നോ? നിന്നൊക്കെ ഞാൻ എന്താടി പിശാചെ വേണ്ടത്? അറിയാൻ വയ്യാനായിട്ട് ചോദിക്കുവാ. ഇരുമ്പാണോ നിന്റെ കൈ? ഹോ, അണപ്പല് തെറിച്ച പോലത്തെ വേദന, കവിളി തൊടാൻ മേല. ഹോ. അവൻ കവിളത്ത് കൈവച്ച് എരിവലിച്ച്. അതിനല്ലേ സോറി പറഞ്ഞ്? അതുകൊണ്ട് ആ അതുകൊണ്ട് പോകൂടി എൻ്റെ വേദന. പിന്നെ ഞാനെന്ത് വേണം? പറ്റിപ്പോയി, സോറി. ആ, എന്തായാലും രണ്ടു വട്ടം സോറി പറഞ്ഞില്ലേ, അപ്പൊ പിന്നെ സ്വീകരിക്കാൻ നിൽക്കുന്ന എങ്ങനെയാ? അതുകൊണ്ട് വരവച്ചോളാം. പക്ഷേ മരുന്ന് വേണം. നീ അടിച്ച കവിളിൻ്റെ വേദന മാറാനുള്ള മരുന്ന് നീ തന്നെ തരണം. മരുന്നോ? എന്ത് മരുന്ന്? അവൾക്ക് മനസ്സിലായിരുന്നു, പക്ഷെ ഒന്നും മനസ്സിലാവാത്ത പോലെ ചോദിച്ചു. പൊട്ടം കളിക്കല്ലേ, നേരത്തെ തരാൻ വെച്ച് ഞാനിപ്പോ തരും നിനക്ക്. അവൻ അവളെ നോക്കി ദഹിപ്പിച്ചു. അവൾ അപ്പോൾ തന്നെ അവൻ്റെ മുഖം പിടിച്ച് തിരിച്ചു വെച്ച് അവൻ്റെ കവിളിലൊരു ഉമ്മ കൊടുത്തു. അവൻ്റെ കണ്ണുകൾ വിടർന്നു. വിശ്വാസം വരാനാവാതെ തലചരിച്ച് അവളെ നോക്കി. മതിയോ മരുന്ന്? അവളൊന്ന് ചിരിച്ച് സൈറ്റടിച്ച് കാണിച്ച്. എടി! അവന്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അവളെ പിടിച്ച് ദേഹത്തേക്ക് അടുപ്പിക്കാൻ നോക്കി. അയ്യടാ! അവളൊരു തള്ളു വെച്ച് കൊടുത്ത് വേഗം എണീറ്റു. എന്നിട്ട് കോഫി എടുത്ത് അവന് നീട്ടി. വേദന മാറിയല്ലോ, ഇനി കുടിക്കാലോ.
ഹോ, കുടിക്കാതെ തന്നെ വയറ് നിറഞ്ഞു മോളെ. ആഹാ ആഹാ, എന്താ ഒലിപ്പീര്. തൽക്കാലം കേൾക്കാൻ സമയമില്ല. ഉപ്പാക്ക് കോഫി കൊടുത്തില്ല, ഒന്ന് പിടിക്കടാ. ആ, എനിക്കും ഇങ്ങോട്ട് തന്നെ എടുത്ത മോളെ, റൂമിലേക്ക് വേണ്ട, ഞാനിവിടെ തന്നെ ഉണ്ട്. പുറകിൽ നിന്ന് ഉപ്പാന്റെ ശബ്ദം കേട്ടു. റബ്ബി, ഉപ്പ കണ്ടു കാണോ? ഛെ, നാണക്കേട്. അവൾ സ്വയം തലക്കടിച്ച് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. കോഫി അവനെ കൊണ്ട് പിടിപ്പിച്ച് ഉപ്പാനെ നോക്കി വേണോ വേണ്ടയോ എന്നുള്ള അർത്ഥത്തിലൊന്ന് ചിരിച്ചു കാണിച്ച് ഓടടാ ഓട്ടമെന്ന പോലെ കിച്ചണിലേക്ക് വിട്ടു. മരുന്ന് വാങ്ങിക്കുമെന്ന് പറഞ്ഞപ്പോ അത് ഇത്ര പെട്ടെന്ന് വാങ്ങിക്കുമെന്ന് കരുതിയില്ല. ഞാൻ കണ്ടു. ഉപ്പൊരാക്കി ചിരിയോടെ അവൻ്റെ അരികിൽ വന്നിരുന്നു. നാണില്ലേ മേറെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കാൻ? പിന്നെ ഇത് നിന്റെ ബെഡ്റൂമല്ലേ? മെയിൻ ഹാളിന്റെ ഒത്ത നടക്കിരുന്ന് ഓരോന്ന് കാണിച്ചു കൂട്ടിയും പോരാ. ഇപ്പൊ നാണില്ലാത്ത എനിക്കായോ? ഓ ഡാഡ്, വല്ലപ്പോഴേയുള്ളൂ, അല്ല സ്ഥിരമൊന്നുമില്ല ഇത്. ഡാഡിനറിയാത്തെന്നല്ലല്ലോ അവളെ. ഏത് നിമിഷം അവൾ ഡിവോഴ്സ് ചോദിച്ചു വരാം. ഇല്ലടാ, ആ ഒന്നും ഉണ്ടാവില്ല. അതിനെ തെളിവല്ലേ ഇതൊക്കെ. നീ സമാധാനായിട്ടിരിക്കേ. ഉപ്പ അവന്റെ കവിളിൽ തട്ടി. പക്ഷെ അവന് സമാധാനിക്കാനായില്ല. വരാൻ പോകുന്ന അവളുടെ അവസ്ഥയെയും തീരുമാനത്തെയും കുറിച്ച് ഓർത്തിരുന്നു. പിന്നെ അമൻ, എനിക്ക് തന്ന ഷോക്കുള്ള മറുപടി ഈ അടിയിൽ മാത്രം ഒതുങ്ങി നീ വിചാരിക്കണ്ട. നിനക്കൊരു ഷോക്ക് ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. ഉടനെ തന്നെ നിന്നെ ഞാൻ ഞെട്ടിക്കും. ഉപ്പ കോഫി കുടിച്ചു കഴിഞ്ഞ് എണീറ്റ് പോകുന്നവരെ അവൾ മറിഞ്ഞും തിരിഞ്ഞൊക്കെ നിന്നു. അവനെ കിസ് ചെയ്ത് ഉപ്പ കണ്ടു കാണുമെന്നുള്ള നാണക്കേടായിരുന്നു. ഉപ്പ പോയത് അവൾ വീണ്ടും അവൻ്റെ അരികിലേക്ക് വന്നു. ഞെട്ടിക്കുകയോ എന്നെയോ? അതും നീ? ഭാര്യ നല്ലോണം തമാശ പറയുന്നുണ്ടല്ലോ. തമാശ എന്നല്ല അമ്മ, സീരിയസാ. നീ എനിക്ക് നൽകിയ സന്തോഷങ്ങൾക്കും സമ്മാനങ്ങൾക്കും പിന്നെ നിന്റെ ഈ സ്നേഹത്തിന് പകരമായിട്ട് നിനക്കൊരു ഗിഫ്റ്റ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സത്യം, നീ ഞെട്ടും. അത് മാത്രമല്ല വണ്ടറടിക്കുകയും ചെയ്യും. ആകെ കിളി പോയി നിൽക്കുന്ന നിന്നെ എനിക്ക് കാണാമൻ. ഓഹോ, അത്രയ്ക്കൊക്കെ ഉണ്ടോ എന്നെ വണ്ടറടിപ്പിക്കാൻ മാത്രം? എന്ത് ഗിഫ്റ്റാണ് നിന്റെ കയ്യിലുള്ളത്? എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടാനുള്ള വല്ലതുമാണെങ്കിൽ വേണ്ട, പ്ലാനിങ്ങൊക്കെ എപ്പോഴേ നിർത്തിക്കോ. ശവം, എന്ത് പറഞ്ഞാലും നല്ല ചിന്തിക്കില്ല, ബുദ്ധിയില്ലാത്തവൻ. ഒന്ന് ഞാൻ പറയാം, ഈ ലോകത്ത് നിന്നെ സന്തോഷിപ്പിക്കാൻ, അത്ഭുതപ്പെടുത്താനും ഞെട്ടിപ്പിക്കാനൊക്കെ എനിക്കേ കഴിയും, എനിക്ക് മാത്രം. അവൾ മുഖം തിരിച്ചു കളഞ്ഞ് പോകാനൊരുങ്ങിയതും കയ്യിൽ അവൻ്റെ പിടി വീണു. എന്താ? അവൾ കനത്തിൽ ചോദിച്ചു. നീ ഒരു ഗിഫ്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഇനി അതെന്താണെന്ന് അറിയാതെ ഉറക്കം പോലും വരില്ലടി. അതുകൊണ്ട് ഗിഫ്റ്റ് എന്താണെന്ന് പറഞ്ഞിട്ട് പോടി. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണോ മുത്തേ? നീ പേടിക്കണ്ട, നിന്റെ കൈക്ക് പണിയുണ്ടാക്കുന്ന ഗിഫ്റ്റൊന്നും ഞാൻ തരില്ല. നീ കൈവിട്ടെ, ഞാൻ റൂമിലേക്ക് പോവാ. നീ തന്ന ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാനാ. ഇന്നലെ തൊട്ട് അത് പൊട്ടിക്കാതെ നോക്കാതെ ഒരു സമാധാനമില്ല. ഒന്ന് ഇന്നായി കിട്ടിയാൽ മതി എന്നായിരുന്നു. നീ പറഞ്ഞോണ്ടാ ഇത്രയും നേരം സഹിച്ചു നിന്നേ. സത്യം പറയട്ടാമേ, നെഞ്ചിങ്ങനെ പടപടാ മിടിക്കുക. അയാൾ ആരാ, എവിടെയാ, എന്താന്നൊക്കെ അറിയാനും കാണാനൊക്കെ അത്രയ്ക്ക് ആകാംക്ഷയുണ്ട്. റമി പുകഴ്ത്തിയെ കുറച്ചൊന്നല്ലല്ലോ. അപ്പോൾ ആ ക്വാളിറ്റീസൊക്കെ ഉണ്ടോ നോക്കണ്ടേ. എൻ്റെ റമിയുടെ നാടും വീടൊക്കെ ഞാൻ കാണാൻ പോവാ. എൻ്റെ റമിയുടെ ചോര തന്നെയല്ലേ, അതുകൊണ്ട് നല്ലവനായിരിക്കും, എന്നെ മനസ്സിലാക്കും. ബോക്സ് ഇങ്ങോട്ട് കൊണ്ടുവരണോ? അല്ലി വേണ്ട, നീ റൂമിലേക്ക് വാ. അവൾ അവൻ്റെ പിടിപിടിച്ച് സന്തോഷത്തോടെ തുള്ളിച്ചാടിക്കൊണ്ട് മുകളിലേക്ക് പോയി. അവൻ്റെ നെഞ്ചിലൊരു കൊളുത്തി പോലെ അനുഭവപ്പെട്ടു. ശ്വാസം നിലച്ചു പോകുന്ന പോലെ തോന്നി.
ഒരു വേള അവളെ തടഞ്ഞാലോ എന്ന് വരെ ചിന്തിച്ചു പോയി. പക്ഷെ എന്തിന്, എത്ര നാൾ മറച്ചു വെക്കാൻ സാധിക്കും? വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് കരുതി അവൻ എഴുന്നേറ്റ് റൂം ലക്ഷ്യമിട്ട് നടന്നു. അകത്ത് കിടക്കുമ്പോൾ തന്നെ കണ്ടത് ആകെ മരവിച്ച പോലെ നിൽക്കുന്ന അവളെയും ഗിഫ്റ്റ് കൊടുത്ത ആൽബം നിലത്ത് വീണ് കിടക്കുന്നു. ലൈല! തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.